വാണിയംകുളം ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് തരൂർ M L A P P Sumod ഉദ്ഘാടനം ചെയ്തു. സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളും കഴിഞ്ഞ അഞ്ചു വർഷത്തെ പഞ്ചായത്ത് വികസന പ്രവർത്തനങ്ങളും ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനായാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്ത് സംസ്ഥാന സർക്കാരും പ്രാദേശിക സർക്കാരുകളും നടപ്പിലാക്കിയ പദ്ധതികൾ വിശദീകരിക്കുന്നതിനും ജനങ്ങളിൽ നിന്ന് അഭിപ്രായങ്ങൾ തേടുന്നതിനും വേണ്ടിയാണ് തദ്ദേശ സ്ഥാപനങ്ങൾ വികസന സദസ്സുകൾ നടത്തുന്നത്. വാണിയംകുളത്ത് നടന്ന സദസ്സിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം C Abdul Khader, block panchayat standing committee chairperson N P Komalam, panchayat vice president P Sreelatha, standing committee ചെയർമാൻമാരായ C Sooraj, V P Sindhu തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ നിന്നും ക്ഷണിക്കപ്പെട്ടവരും പൊതുജനങ്ങളും വികസന സദസ്സിൽ പങ്കാളികളായി.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.